ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ CM Abdullakutty, വേദിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, പ്രിയമുള്ള സ്ഥാനാർത്ഥികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിന് വേണ്ടി കേരളം കാത്തിരിക്കുക. എല്ലാ സർക്കാരുകളോടും പലതരത്തിൽ എതിർപ്പുകൾ ജനങ്ങൾക്കുണ്ടായി. പക്ഷെ ഈ സർക്കാരിനോട് ജനങ്ങൾക്കുള്ളത് എതിർപ്പല്ല, വെറുപ്പാണ്. വെറുത്ത ഒരു സർക്കാരാണ്. എതിരായിട്ടൊരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ അത് ചർച്ച ചെയ്യപ്പെടും എന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ 3 കൊല്ലം മുമ്പ് പറഞ്ഞു, കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ. ഇന്ന് കാലം അതിനടിവരയിടുകയാണ്. ശബരിമലയിൽ ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ കട്ടളയും കതകും ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റിയ മോഷ്ടാക്കളുടെ പാർട്ടിയാണ് ഇന്ന് CPM. എന്താ അവർ പറഞ്ഞത്? ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അന്ന് നമ്മൾ പറഞ്ഞു, ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അറിയപ്പെടുന്ന CPM നേതാക്കൾ ഇതിനകത്ത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരായ രണ്ട് സമുന്നതരായ CPM നേതാക്കൾ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മോഷണക്കുറ്റത്തിന് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിലാണ്. അവർക്കെതിരായി ഒരു സംഘടനാ നടപടി പോലും സ്വീകരിക്കാൻ CPM തയ്യാറാവുന്നില്ല. അവർക്ക് കുടപിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെന്റ്. കാരണം അവരെ പേടിയാണ്. അവരിനി വേറെ നേതാക്കന്മാരെ കുറിച്ച് പറയും, മൊഴി കൊടുക്കും, ഇനിയും CPM നേതാക്കൾ ജയിലിൽ പോകുമെന്നുള്ള ഭയമാണ്. കോടതി പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം സ്വർണം പൂശാനെന്നുള്ള വ്യാജേന പുറത്തേക്കെടുത്ത് ഒരു കോടീശ്വരന് കൊണ്ടുപോയി വിറ്റു. അതിന് പകരം ഒരു വ്യാജ ദ്വാരപാലക ശില്പം ചെമ്പിലുണ്ടാക്കി. അത് മദ്രാസിൽ കൊണ്ടുപോയി പൂശിക്കൊണ്ട് തിരിച്ചു വന്നു. കോടികളാണ് അവർക്ക് കിട്ടിയത്. കോടതി പിന്നെയും ഒരു കാര്യം പറഞ്ഞു. 2019-ൽ ഇക്കാര്യം ഇവർക്ക് അറിയാമായിരുന്നു, എന്നിട്ടും അവരത് മറച്ചു വെച്ചു. സാധാരണ കള്ളന്മാരെന്ത് ചെയ്യും? അവർ മോഷ്ടിച്ചത് ആരും അറിഞ്ഞില്ലെങ്കിൽ, കുറെ നാൾ ആരും അറിഞ്ഞില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ വീണ്ടും കക്കും. അതുപോലെ തന്നെ ശബരിമലയിൽ അത് നടന്നു. 2024-ആയപ്പോൾ ഒന്നുകൂടി സ്വർണം പൂശാൻ മോഹം. പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകണം, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ കൊടുത്തു. അപ്പോഴാണ് കോടതി ഇടപെട്ടത്. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ ഈ ഇപ്പൊ രണ്ടാമത് വെച്ചേക്കുന്ന ശില്പവും അയ്യപ്പന്റെ തങ്ക വിഗ്രഹവും കൂടി ഇവരടിച്ചു മാറ്റുമാണ്.
ഈ കൊള്ളക്കാർക്ക്, മോഷ്ടാക്കൾക്ക് അവരെല്ലാ സഹായവും ചെയ്തു കൊടുക്കുക. നമ്മുടെ ചോദ്യം, അയ്യപ്പൻ്റെതെല്ലാം കവർന്നെടുത്ത ആളുകൾ നമ്മുടെ ട്രഷറി, നമ്മുടെ ഖജനാവിൽ നിന്ന് എന്തെല്ലാം കട്ടെടുത്ത് കാണും എന്നാണ് ജനങ്ങളുടെ ചോദ്യം. നിങ്ങളറിയണം, കേരളം മുഴുവൻ ഇവർ തകർത്ത് തരിപ്പണമാക്കി. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ 10 മാസമായി എല്ലാ സാധനങ്ങൾക്കും വില കൂടി. വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയായി, പഞ്ചസാരയുടെ വില ഇരട്ടിയായി, നിത്യോപയോഗ സാധനങ്ങളുടെ, പച്ചക്കറിയുടെ എല്ലാത്തിൻ്റെയും വില വർദ്ധിച്ചു. മാർക്കറ്റിൽ ഇടപെടാൻ സർക്കാരില്ല. സപ്ലൈകോയ്ക്ക് സർക്കാർ കൊടുക്കാനുള്ളത് 2200 കോടിയാണ്. നിങ്ങൾ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു. ഇപ്പൊ എന്താ? ആശുപത്രിയിൽ മരുന്നില്ല. മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ പോകണമെങ്കിൽ ഓപ്പറേഷൻ പോണവൻ നൂല് സൂചിയും കത്രികയും മേടിച്ചുകൊണ്ട് പോകും. മെഡിക്കൽ കോളേജിൽ പഞ്ഞി പോലും ഇല്ല. എന്നോടൊരാൾ ചോദിച്ചു, സാറേ മെഡിക്കൽ കോളേജിൽ പോയി നമ്മൾ വടിയായി പോയാൽ മൂക്കി പഞ്ഞി വെക്കേണ്ടി വരും, ആ പഞ്ഞിയും കൂടി നമ്മൾ മേടിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചു. കണ്ണൂര് വെച്ചതാണ്. ആ സ്ഥിതിയാണ്. തകർത്തു കേരളത്തെ. വൈദ്യുതി ബോർഡ് നമ്മൾ ലാഭത്തിലാക്കിയതാണ് നമ്മുടെ UDF government. ഇപ്പോൾ 50,000 കോടി രൂപ കടത്തിലാണ്. വാട്ടർ അതോറിറ്റി 5,000 കോടി കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. PWD 15,000 കോടി കൊടുക്കാനുണ്ട്. ഇപ്പൊ ഹൈവേ പണിയാന്ന് പറയുന്നത്. ഹൈവേ മലപ്പുറത്ത് വീണമാതിരി സ്റ്റേറ്റ് ഒറ്റയ്ക്ക് വീഴുകയാണ്. നമ്മളൊക്കെ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ടാണ് ഈ റോട്ടിൽ കൂടി യാത്ര ചെയ്യുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഹൈവേ ഇടിഞ്ഞു വീഴാം. കേരള ഗവൺമെന്റിന് ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു പരാതി അവർ കൊടുത്തിട്ടില്ല. നിങ്ങളിത് അറിയണം. ഇത് ഈ ഗവൺമെന്റ് ഇറങ്ങിപ്പോകുമ്പോൾ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത മലയാളിയുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പിണറായി സർക്കാർ ഇറങ്ങുന്നത് എന്നത് പറയുകയാണ്. പിണറായി 3 വരും. ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, ആ പ്രചരണം നമുക്ക് നല്ലതാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ തലയിൽ കൈ വയ്ക്കുകയാണ്, ഇവന്മാർ വീണ്ടും വരുമെന്ന്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഹരിദാസ് ചേട്ടനറിയാം, 77-ൽ CPM-ന് ഇതുപോലൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഇതുപോലെ പിണറായി 3 പോലെ. എന്തായിരുന്നു അത്? 57-ൽ EMS, 67-ൽ EMS, 77-ലും EMS. അതായത് 57-ലും 67-ലും മുഖ്യമന്ത്രിയായ EMS 77-ലും മുഖ്യമന്ത്രിയാണ്. പിണറായി 3 പോലെ. എന്താ 77-ൽ സംഭവിച്ചത്? ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി, 140-ൽ 111 സീറ്റ് നേടി UDF അധികാരത്തിൽ വന്നു. CK Karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ആ 77-ൽ നടന്നത് തന്നെ ഈ 26-ലും നടക്കും. ഇവര് മൂന്നാമതൊന്നും വരില്ല, ഒരിക്കലും വരില്ല. ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് പിണറായി വിജയനെ ഭയങ്കര ഇഷ്ടം. എന്താ കാര്യം എന്നറിയാം? ആരാ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി?
EMS Namboodiripad ആദ്യത്തെ മുഖ്യമന്ത്രിയും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഈ അജയ് മോഹനോ ജോയിയോ നസറുള്ള വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റും? ചരിത്രത്തിൽ നിന്ന് മാറ്റാൻ പറ്റുമോ? പറ്റുമോ? അത് ചരിത്രത്തിന്റെ ഭാഗമാണ്, അല്ലേ? ആയല്ലോ. ഇനി കേരളത്തിൽ ഒരു ചരിത്രത്തിൽ കൂടി വരും. എന്താ? കേരളത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാ? അത് പിണറായി വിജയൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. അതാണ് എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം. 50 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ മക്കളുടെ മക്കൾ PSC പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ചോദിക്കും, കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണ്? ധൈര്യമായിട്ട് എഴുതാ പിണറായി വിജയൻ. ഇത് കുഴിച്ചു മൂടിയിട്ടേ പുള്ളി പോകുള്ളൂ. ഇപ്പൊ എന്താ പരിപാടി? ഡൽഹിയിൽ പോയി അമിത്ഷായുടെ മുമ്പിൽ, നരേന്ദ്രമോദിയുടെ മുമ്പിൽ തൊഴുത് നിൽക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. അവർ എവിടെ ഒപ്പിടാൻ പറഞ്ഞാൽ അപ്പൊ ഒപ്പിട്ടു കൊടുക്കും. എവിടെ ഒപ്പിടാൻ പറഞ്ഞാൽ. ഇപ്പൊ PM ശ്രീയിൽ ഒപ്പിട്ടു. പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, LDF അറിഞ്ഞില്ല, ആരും അറിയേണ്ട ആവശ്യമില്ല. കാരണം പറഞ്ഞത് അമിത്ഷായ, ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ വിവരം അറിയും. കേസുകൾ ഇങ്ങനെ നിൽക്കുകയാണ്, കേസുകൾ ഇങ്ങനെ നിൽക്കുക. അതിനെന്താ അവർ സഹായിച്ചില്ലേ? 37 പ്രാവശ്യമാണ് SNC Lavalin case supreme കോടതിയിൽ മാറ്റിവെച്ചത്. എപ്പോഴെല്ലാം പിണറായി വിജയനെതിരായ SNC Lavalin case വരും, അന്നൊക്കെ CBIയുടെ വക്കീൽ പനിയായിരിക്കും. ഇനിയിപ്പോ ജനുവരിയിൽ കേസ് വെച്ചിട്ടുണ്ട്, അന്നും CBIയുടെ വക്കീൽ പനിയായിരിക്കും. അറിയാലോ. പിന്നെ പിണറായിക്ക് ചില ഗുണങ്ങളുണ്ട്, നമ്മളതൊന്നും കാണാതെ പോകും. എന്താ അറിയോ? ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും, ഇങ്ങോട്ട് സഹായിച്ചു. അപ്പോഴാണ് കൊടകര കുഴൽപ്പണ കേസ് പുറത്തു വന്നത്. ആ കെ സുരേന്ദ്രൻ പ്രതിയായിട്ട് ജയിലിൽ പോകണ്ട, പിണറായി സമ്മതിച്ചില്ല. ഒറ്റ BJPക്കാരൻ പ്രതിയായില്ല. അതാണ് ഇങ്ങോട്ട് സഹായിച്ച പുള്ളി അങ്ങോട്ട് സഹായിച്ചു. ഒറ്റ പ്രശ്നമുള്ളൂ, പകല് വന്ന് നമ്മളോട് വർഗീയതക്കെതിരെ ഫാസിസത്തിനെതിരെ സംസാരിക്കും, രാത്രിയാകുമ്പോൾ പോയി പുറഞ്ചൊറിഞ്ഞു കൊടുക്കും. തൃശ്ശൂര് കണ്ടില്ലേ, RSS നേതാവ് ഹൊസബളയെ കാണാൻ ADGPയെ വിട്ടു. ഞാനാണ് ആരോപണം ഉന്നയിച്ചത്. ആദ്യം നിഷേധിച്ചു. അപ്പൊ ഞാൻ ADGP പോയ വണ്ടിയുടെ നമ്പർ പറഞ്ഞു. അപ്പൊ ഇവർ സമ്മതിച്ചു. എന്നിട്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പൂരം കലക്കി, പൂരം കലക്കി വലിയ സംഘർഷം. അപ്പൊ പാവം രണ്ട് മന്ത്രിമാർ K രാജനും രാധാകൃഷ്ണനും പോലീസിനോട് വിളിച്ച് കമ്മീഷനോട് വിളിച്ച് ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ കമ്മീഷണർ പറയും ഇങ്ങോട്ട് വരണ്ട, ഇപ്പൊ ഇവിടെ ശരിയാവില്ല എന്ന് പറഞ്ഞു. മന്ത്രിമാരോട്, പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിമാരോട് വരണ്ട എന്ന് പോലീസ് കമ്മീഷണർ പറഞ്ഞ സ്ഥലത്തേക്ക് സുരേഷ് ഗോപിയെ ഒരു ആംബുലൻസിൽ കയറ്റി മുമ്പിൽ പോലീസിന്റെ പൈലറ്റ്, പുറകിൽ പോലീസിന്റെ എസ്കോർട്ടുമായി ഈ പൂരം കലക്കിയ സ്ഥലത്ത് സുരേഷ് ഗോപി ലാൻഡ് ചെയ്തു. സുരേഷ് ഗോപി അറിയാലോ, സിനിമാ നടനാണ്, അദ്ദേഹം അവിടെ ആക്ട് ചെയ്തു. ഇവരെല്ലാം ഗൂഢാലോചനയായിരുന്നു. കുറിപ്പ് ഇയാളെ ജയിപ്പിക്കാൻ, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു. ഇവർ തമ്മിൽ അവിഹിതമായ ബാന്ധവമാണ്. അത് ആർക്കാ അറിയാൻ പാടില്ലാത്ത ആ ബന്ധമാണ്. ഇപ്പൊ ദേ പറഞ്ഞിട്ടില്ലേ, ധർമ്മേന്ദ്ര പ്രധാൻ മന്ത്രി പറഞ്ഞു, ജോൺ ബ്രിട്ടാസ് ഞങ്ങളുടെ പാലമാണ്.
പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഇടനിലക്കാരുണ്ട് പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമുണ്ടാകും. നമ്മൾ നമ്മുടെ ആരതി പ്രദീപിനെയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. KSU കാരിയാണ്, ഊർജ്ജസ്വലയായ പെൺകുട്ടിയാണ്, PG വിദ്യാർത്ഥിനിയാണ്. ഒരു യുവത്വം ഈ തെരഞ്ഞെടുപ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആരതി എല്ലാവരോടും സൗമ്യമായി ഇടപെടുന്നു. ഏറ്റവും ലാളിത്യമുള്ള മിടുമിടുക്കിയായ ഒരു കുട്ടിയാണ്. നമുക്ക് അഭിമാനത്തോടു കൂടി കേരളത്തിലെ ഏറ്റവും വലിയ ബേബി കാൻഡിഡേറ്റ് ആണ് ആരതി പ്രദീപ് എന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വിദ്യാർത്ഥിയെ, ഒരു പെൺകുട്ടിയെ ഞങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാക്കിയെന്ന് ഈ ഡിവിഷനിലുള്ളവർ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. അതിന് കീഴിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവർ, ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നവർ, എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുന്നു. 2026-ൽ 100-ലധികം സീറ്റുമായി ടീം UDF അധികാരത്തിലേക്ക് വരുമ്പോൾ ഈ മലപ്പുറം ജില്ല തന്നെ ആയിരിക്കണം UDFന്റെ ഏറ്റവും വലിയ ഉരുക്കുകോട്ട. ആ 26-ലേക്കുള്ള മഹാവിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ധനം നൽകേണ്ടത് നിങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിലെ മനോഹരമായ വിജയത്തിലൂടെ ആകണം ആ ഇന്ധനം നിങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകേണ്ടത് എന്ന് വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.